അപ്പോൾ എന്തുകൊണ്ടായിരിക്കും കുട്ടികൾക്ക് ഹോംവർക്ക് ചെയ്യാൻ ഇത്രയും മടി വരുന്നത്? അതിന് പ്രധാനമായിട്ടും നാല് കാരണങ്ങളാണുള്ളത്. ഒന്നാമത്തെ കാരണം എന്ന് പറയുന്നത് ഒന്നുകിൽ അവർക്ക് ബോറടിച്ചിട്ടായിരിക്കും. അതായത് ക്ലാസ് ചെയ്തതിൻ്റെ തന്നെ കുറച്ചും കൂടെ റിപ്പീറ്റേഷനും അവർക്കൊരു പ്രാക്ടീസിന് വേണ്ടിയിട്ടായിരിക്കും മിക്കവാറും ഹോംവർക്ക് കൊടുക്കുന്നത്. അപ്പോൾ അവർക്കത് ആദ്യമേ നേരത്തെ മനസ്സിലായി എല്ലാം ക്ലിയർ ആയിട്ടുള്ള കുട്ടികളാണെങ്കിൽ അവർക്ക് ഹോംവർക്ക് ചെയ്യുമ്പോൾ ബോറടിക്കും. ചില കുട്ടികൾക്ക് അത് ബുദ്ധിമുട്ടായിട്ടായിരിക്കും. അതായത് ക്ലാസ്സിൽ പഠിക്കും പഠിപ്പിക്കുമ്പോൾ തന്നെ അവർക്ക് അത്രത്തോളം അത് മനസ്സിലായിട്ടുണ്ടാവില്ല ആ ടോപ്പിക്ക്. അപ്പം അതിൻ്റെ അത് തന്നെ വീണ്ടും വീണ്ടും ചെയ്യിക്കുമ്പോൾ അവർക്ക് അത് ബുദ്ധിമുട്ടാണ്, ചെയ്യാൻ പറ്റുന്നില്ല എന്നൊരവസ്ഥ വരുമ്പോൾ അവർക്ക് മടി വരും. രണ്ടാമത്തെ കാരണം എന്ന് പറയുന്നത് ഓൾറെഡി അവർ സ്കൂളിൽ പോയി തളർന്ന് ക്ഷീണിച്ചിട്ടാണ് വരുന്നത്. അതിൻ്റെ കൂടെ സ്കൂൾ വിട്ട് വന്ന് ഒന്ന് റെസ്റ്റ് എടുക്കാൻ സമയം കിട്ടുന്നതിന് മുമ്പ് വീണ്ടും പിന്നെയും പഠിക്കാനിരിക്കുക എന്ന് പറയുന്നത് അവർക്കത്ര ഒരു അത്ര ബുദ്ധി വിഷമായിരിക്കും. അവർക്ക് അതിനുള്ള എനർജി ഉണ്ടാവില്ല. മൂന്നാമത്തെ കാരണം എന്ന് പറയുന്നത് അവർക്ക് കുട്ടികൾക്ക് ഓട്ടോണമി വേണം. കുട്ടികൾക്ക് നല്ല നമ്മളാണെങ്കിലും മറ്റൊരാൾ നിർബന്ധിച്ചിട്ടൊരു കാര്യം ചെയ്യുമ്പോൾ നമുക്കതൊരു ചില ആളുകൾക്ക്, മിക്കവാറും ആളുകൾക്ക് അതൊരു ബുദ്ധിമുട്ടാണ്. നമ്മുടെ ഇഷ്ടത്തിന് ചെയ്യുമ്പോഴാണ് നമുക്കത് എൻജോയ് ചെയ്ത് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പം ഹോംവർക്ക് എന്ന് പറഞ്ഞാൽ നിർബന്ധപൂർവ്വം നമ്മൾ ചെയ്യേണ്ട ഒരു കാര്യമാണെന്ന് തോന്നുമ്പം അതിനോടൊരു അകൽച്ച, ഒരു ഒരു ഇഷ്ടക്കേട് കുട്ടികൾക്ക് വരാം. ഇനി നാലാമത്തെ ഒരു കാരണം എന്ന് പറയുന്നത് ചെയ്യുമ്പോൾ തെറ്റിപ്പോയാൽ അതിൻ്റെ ഭവിഷ്യത്ത് എന്താവും എന്നുള്ള പേടി. ഇപ്പം വീട്ടിലിരുന്ന് ചെയ്യുകയാണെങ്കിൽ തന്നെ ഇപ്പം സൂപ്പർവൈസ് ചെയ്യാൻ അമ്മയോ ആരെങ്കിലും ഉണ്ട്. അപ്പോൾ അവർ നോക്കുമ്പോൾ അത് തെറ്റിക്കഴിയുമ്പോൾ അവരെങ്ങനെ പ്രതികരിക്കും എന്നുള്ള ആ ഒരു പേടി. അതല്ലാതെ തെറ്റായിട്ടുള്ള ഹോംവർക്ക് ചെയ്തുകൊണ്ട് സ്കൂളിൽ ചെന്ന് കഴിയുമ്പോൾ അവിടുന്ന് ടീച്ചേഴ്സ് എങ്ങനെ പ്രതികരിക്കുക എന്നുള്ള ആ ഒരു ഫെയിലിയറിനോടുള്ള ഒരു പേടി.